പടം?
ബ്രോ, പടം ഒരു രക്ഷയില്ലായിരുന്നു. സൂപ്പർ പടം, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടം.
ഓക്കെ,
സ്വത്താണെങ്കിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുമസ്തൻ എന്ന അതായത് അതിനകത്തുള്ള ക്യാരക്ടറുണ്ട് ജെയ്സൺ, പുള്ളിയാണെങ്കിൽ ഭയങ്കര മാസായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിയുടെ പടം നേരത്തെ ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് പുള്ളിനെ കണ്ടത്. പക്ഷെ അടിപൊളിയായിട്ട് പടം കൊണ്ടുപോകും. നമ്മളങ്ങനെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ഇരുത്തും കേട്ടാ. പിന്നെ ഇവളാണെങ്കിൽ സെക്കൻഡ് ഹാഫിലാണ് വന്നിട്ടുള്ളത്. എന്നാലും ഇവള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനൊന്ന് കഥ കൊണ്ട്
ഒരു ഫുൾ സോങ്ങിനകത്തുണ്ട്. പിന്നെ നൈസ് പടം, എല്ലാരും കാണാൻ ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാരും കാണണേ, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടെ കണ്ടിട്ട് ഒരു എക്സ്പീരിയൻസ്?
ഏതാ?
പ്രേക്ഷകരോടെ കണ്ടപ്പോ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ബ്രോ. ഇന്ന് രാവിലെ തൊട്ട് എണീറ്റപ്പോ തൊട്ട് എന്റെ മൂവി ഇറങ്ങുമ്പോ നമുക്കൊരു ടെൻഷൻ അടിക്കില്ലേ, എങ്ങനെയാണ് ആൾക്കാർ പറയാന്നൊക്കെ. പക്ഷെ ഇവിടെ വന്നിരുന്ന് കാണുമ്പോ ഒക്കെ നെഞ്ചിടിക്കായിരുന്നു. അത് നമ്മുടെ സീൻ തന്നെ ആവുമ്പോ കരയുന്നതൊക്കെ കണ്ടപ്പോ വീണ്ടും തിയേറ്ററിൽ ഇരുന്ന് കരഞ്ഞായിരുന്നു.
അതന്നെ ഇവള് ഇവളുടെ പാട്ടിന്റെ സീനൊക്കെ വരുമ്പോ ഇങ്ങനെ കണ്ണൊക്കെ ഇറങ്ങി ഇത്തിരി ഇമോഷണൽ ആവുമായിരുന്നു. അങ്ങനെയല്ല, ഒരു ബിഗ് സ്ക്രീൻ വരുമ്പോ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ഇതുണ്ടല്ലോ.
എന്റെ ആദ്യത്തെ മൂവിയാണ്. അപ്പോ നമ്മൾ അതിലൊരു സോങ്ങിൽ ചെയ്തെന്ന് പറയുമ്പോ തന്നെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു.
ഇവിടെ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്, പക്ഷെ രണ്ടാമത് ഇറങ്ങിയെന്ന് കിട്ടും.
അതെ അതെ അതെ.
സഞ്ജുവിന്റെ ഒരു പ്രോത്സാഹനം എത്രത്തോളം ഉണ്ട്?
സഞ്ജു എന്നെ എനിക്കൊന്ന് ഗുമസ്തൻ മൂവി സെറ്റിൽ തൊട്ട് കമ്പനിയാണ്. അതുകൊണ്ട് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ ഇവിടെ വരാനാണ്. ആള് രാവിലെ ഒന്നും എണീക്കാറില്ല പൊതുവെ. പക്ഷെ രാവിലെ എണീറ്റ് വേഗം
പിന്നെ സ്വത്തിന്റെ പടം എന്തായാലും എണീറ്റാ പറ്റുന്നുണ്ട്. ഇത് മൈക്ക് ആരെങ്കിലും ഒന്ന് പിടിക്കും.
അപ്പൊ ഭയങ്കര അടിപൊളി സപ്പോർട്ടാണ്, കുഴപ്പമില്ല.
ഓക്കെ, രണ്ടിനും ഒരുമിച്ച് നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കാം. Okay, thank you.
ഇപ്പൊ എത്തി.
ഞാൻ കുറച്ച് നേരം.
ഇവിടെ തന്നെ. അതെ, അപ്പൊ ശരിയാണ്.
പടം അടിപൊളിയായിരുന്നു. ഒരു നൈസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പടമാണ്, എല്ലാവരും പോയി കാണണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വത്തിന്റെ ആണെങ്കിൽ നൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു സോങ് ഉണ്ട്. മൊത്തത്തിൽ ഒരു അടിപൊളി ക്യൂരിയസ് ആയിട്ടുള്ള പടമാണ്, നമുക്ക് എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റും. ഭയങ്കര ത്രില്ലിംഗ് ഇൻവെസ്റ്റിഗേഷൻ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്കും എന്റെ മൂവി ഓഫ് കോഴ്സ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അതേപോലെ ഒരു സോങ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് ആ സീനിൽ ലാസ്റ്റ് സീനിൽ കരയുന്നതൊക്കെ ഞാൻ തന്നെ തിയേറ്ററിൽ കണ്ടപ്പോ ഭയങ്കര ഇമോഷണൽ ഒക്കെ ആയായിരുന്നു. ഓരോ പടം അടിപൊളിയാണ്. എന്തായാലും പടം നിങ്ങളെല്ലാം തിയേറ്ററിൽ കാണും.